കേരളത്തിലെ മുന്നേറ്റങ്ങൾ. യാചനായാത്ര. ദരിദ്ര വിദ്യാർത്ഥികളുടെ പഠന സഹായത്തിനുള്ള ഫണ്ട് പിരിക്കുന്നതിന് വേണ്ടി നടന്ന യാത്രയാണ് യാചനായാത്ര. യാചനായാത്ര ആരംഭിച്ച വർഷം 1931. യാത്രയ്ക്ക് നേതൃത്വം നൽകിയത് വി.ടി. ഭട്ടതിരിപ്പാട്. തൃശൂർ മുതൽ ചന്ദ്രഗിരിപ്പുഴ വരെയാണ് യാചനായാത്ര നടന്നത്. ഗുരുവായൂർ സത്യാഗ്രഹം. എല്ലാ ഹിന്ദുക്കൾക്കും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശനം ലഭിക്കാൻ വേണ്ടി നടന്ന സമരമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെപിസിസി. ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കാൻ കെപിസിസിയുടെ നേതൃത്വത്തിൽ നടന്ന സമ്മേളനമാണ് വടകര സമ്മേളനം. ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ച വർഷം 1931. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവാണ് കെ കേളപ്പൻ. സത്യാഗ്രഹത്തെ തുടർന്ന് നിരാഹാരം അനുഷ്ഠിച്ച വ്യക്തിയാണ് കെ കേളപ്പൻ. കേളപ്പന്റെ 13 ദിവസത്തെ നിരാഹാരം അവസാനിപ്പിച്ചത് ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ എ.കെ. ഗോപാലൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ പി കൃഷ്ണപിള്ള. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭൻ. സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തോടനുബന്ധിച്ച് അമ്പലങ്ങൾക്ക് തീ കൊളുത്താം എന്ന മുദ്രാവാക്യം ഉയർത്തിയ നേതാവാണ് വി.ടി. ഭട്ടതിരിപ്പാട്. നിവർത്തന പ്രക്ഷോഭം. തിരുവിതാംകൂറിൽ നിയമസഭയിലും സർക്കാർ നിയമനങ്ങളിലും പ്രാതിനിധ്യം ലഭിക്കാൻ ഈഴവ, ക്രിസ്ത്യൻ, മുസ്ലിം വിഭാഗങ്ങൾ നടത്തിയ പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭം. പ്രക്ഷോഭത്തിന് പിന്നിൽ പ്രവർത്തിച്ച സംഘടന All Travancore Joint Political Conference. പ്രക്ഷോഭത്തിലെ പ്രധാന നേതാക്കന്മാർ N V. Joseph, C. Kesavan, T M. Varghese, P K. Kunju. നിവർത്തനം എന്ന വാക്ക് നിർദ്ദേശിച്ചതാണ് ഐ.സി. ചാക്കോ. നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട പ്രസംഗമാണ് 1935-ലെ കോഴഞ്ചേരി പ്രസംഗം. പ്രസംഗം നടത്തിയത് C. Kesavan. Travancore Public Service Commission രൂപം കൊള്ളാൻ കാരണമായ പ്രക്ഷോഭം കൂടിയാണ് നിവർത്തന പ്രക്ഷോഭം. ട്രാവൻകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ ആദ്യ ചെയർമാനാണ് G D. Knox. Travancore Public Service Commission Kerala Public Service കമ്മീഷനായ വർഷം 1956. പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ വി.കെ. വേലായുധൻ.
വൈദ്യുതി പ്രക്ഷോഭം. തൃശൂർ പട്ടണത്തിലെ വൈദ്യുതി വിതരണം ചന്ദ്രിക കമ്പനിക്ക് വിട്ടുകൊടുക്കാത്തതിൽ പ്രതിഷേധിച്ച് അണിനിരന്ന ജനകീയ സമരമാണ് വൈദ്യുതി പ്രക്ഷോഭം. ചന്ദ്രിക കമ്പനിയുടെ ആസ്ഥാനം മദ്രാസ്. കേരളത്തിലെ ജനകീയ സമരങ്ങളിലേക്ക് ക്രിസ്ത്യാനികൾ പൂർണ്ണമായും കടന്നുവരാൻ ആരംഭിച്ച സമരം കൂടിയായിരുന്നു വൈദ്യുതി പ്രക്ഷോഭം. പ്രക്ഷോഭം നടന്ന വർഷം 1936. പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയവരാണ് AR Menon, E Ikkanda Warrier, Kuttan Nair, E Unni. 1936-ലെ ക്ഷേത്രപ്രവേശന വിളംബരം. തിരുവിതാംകൂറിലെ അവർണരായ ഹൈന്ദവർക്ക് ക്ഷേത്രങ്ങളിലേക്കുള്ള പ്രവേശനത്തിന് കാരണമായ വിളംബരമാണ് ക്ഷേത്രപ്രവേശന വിളംബരം. ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക ലോകത്തെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. വിളംബരത്തെ തിരുവിതാംകൂറിന്റെ ആധ്യാത്മിക രേഖ എന്ന് വിശേഷിപ്പിച്ചത് TK Velupillai. വിളംബരത്തെ തീർത്തും അഹിംസാപരവും രക്തരഹിതവുമായ വിപ്ലവം എന്ന് വിശേഷിപ്പിച്ചത് C Rajagopalachari. തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം 1936 നവംബർ 12. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ക്ഷേത്രപ്രവേശന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ TK Madhavan. വിളംബര സമയത്തെ തിരുവിതാംകൂർ ദിവാനായിരുന്നു CP Ramaswamy Iyer. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ഉള്ളൂർ S Parameswara Iyer. പട്ടിണി ജാഥ. മലബാറിലെ ജനജീവിതത്തിന്റെ ശോചനീയാവസ്ഥ മദ്രാസ് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ പട്ടിണി ജാഥ നടത്തിയ നേതാവായിരുന്നു AK Gopalan. പട്ടിണി ജാഥ ആരംഭിച്ച വർഷം 1936. കണ്ണൂർ മുതൽ മദ്രാസ് വരെയാണ് പട്ടിണി ജാഥ നയിച്ചത്. ജാഥയിൽ 32 പേരാണ് പങ്കെടുത്തത്. പട്ടിണി ജാഥയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ നേതാക്കന്മാരാണ് AKG, Chandroth Kunhiraman. 1938-ലെ ഉത്തരവാദ ഭരണ പ്രക്ഷോഭം. തിരുവിതാംകൂർ ദിവാനായ സർ CP Ramaswamy അയ്യരുടെ തെറ്റായ നികുതി നയങ്ങൾക്കെതിരെ നയിച്ച പ്രക്ഷോഭമാണ് ഉത്തരവാദ ഭരണ പ്രക്ഷോഭം. തിരുവിതാംകൂറിൽ ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തെ തുടർന്ന് നിരോധിച്ച സംഘടനകളാണ് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസും യൂത്ത് ലീഗും. ഉത്തരവാദ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി രാജധാനി മാർച്ച് തമ്പാനൂർ മുതൽ കവടിയാർ വരെ നയിച്ചത് അക്കാമ്മ ചെറിയാൻ. കല്ലറ പാങ്ങോട് സമരം. കല്ലറ പാങ്ങോട് സമരം നടന്ന ജില്ല തിരുവനന്തപുരം. സമരം നടന്ന വർഷം 1938. സർ CP Ramaswamy അയ്യരുടെ ഭരണത്തിനും ജമ്മിവാരുടെ ചന്തപ്പിരിവിനുമെതിരെ നടന്ന സമരമാണ് കല്ലറ പാങ്ങോട് സമരം. കല്ലറ പാങ്ങോട് സമരവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് രാഘവൻ പിള്ള.
കടയ്ക്കൽ പ്രക്ഷോഭം. കടയ്ക്കൽ പ്രക്ഷോഭം നടന്നത് 1939 സെപ്റ്റംബർ 29. കടയ്ക്കൽ ഗ്രാമം സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം. കടയ്ക്കൽ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് രാഘവൻ പിള്ള. 1940-ലെ മൊഴാറ സമരം. രണ്ടാം ലോക മഹായുദ്ധത്തിനും ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ മർദ്ദനമുറകൾക്കുമെതിരെ കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധമാണ് മൊഴാറ സമരം. മൊഴാറ സമരത്തെ തുടർന്ന് ശിക്ഷിക്കപ്പെട്ട വിപ്ലവകാരിയാണ് KPR Gopalan. KPR Gopalan വധശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിക്കാൻ കാരണക്കാരനായ ദേശീയ നേതാവായിരുന്നു ഗാന്ധിജി. കയ്യൂർ സമരം. കാസർഗോഡ് ജില്ലയിലെ കയ്യൂർ ഗ്രാമത്തിൽ നടന്ന കർഷക സമരം. കയ്യൂർ സമരം നടന്ന വർഷം 1941 മാർച്ച് 28. കയ്യൂർ സ്ഥിതി ചെയ്യുന്ന ജില്ല കാസർഗോഡ്. കയ്യൂർ സമരത്തെ തുടർന്ന് വധിക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനാണ് സുബ്ബരായൻ. കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ചിരസ്മരണ എന്ന നോവൽ രചിച്ചത് നിരഞ്ജന. സമരത്തെ ആസ്പദമാക്കി ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സിനിമയാണ് മീനമാസത്തിലെ സൂര്യൻ. കയ്യൂർ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള കേരള മുഖ്യമന്ത്രിയാണ് EK Nayanar. 1942-ലെ കീഴരിയൂർ ബോംബ് കേസ്. മലബാറിൽ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തോടനുബന്ധിച്ച് നടന്ന സംഭവമാണ് കീഴരിയൂർ ബോംബ് കേസ്. കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ വ്യക്തിയാണ് ഡോക്ടർ KB Menon. സ്വാതന്ത്ര്യ സമര ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ KB Menon പുറത്തിറക്കിയ പ്രസിദ്ധീകരണമാണ് സ്വതന്ത്ര ഭാരത്. കീഴരിയൂർ ബോംബ് സ്ഫോടനം നടന്ന ജില്ല കോഴിക്കോട്. ബോംബ് കേസിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഹിന്ദി നാടകമാണ് വന്ദേ മാതരം. പുന്നപ്ര വയലാർ സമരം. സർ CP Ramaswamy Iyer തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയ അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കാരങ്ങൾക്കെതിരെ നടന്ന സായുധ കലാപമാണ് പുന്നപ്ര വയലാർ സമരം. തുലാം 10 സമരം എന്നും അറിയപ്പെടുന്നുണ്ട്. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം 1946 ഒക്ടോബർ 24. പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ് അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ. പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്ത കേരള മുഖ്യമന്ത്രിയാണ് VS Achuthanandan. 1946-ലെ കരിവള്ളൂർ സമരം. പ്രഭുക്കന്മാരുടെ പൂഴ്ത്തിവയ്പ്പിനെതിരെ മലബാറിൽ നടന്ന സമരമാണ് കരിവള്ളൂർ സമരം. കരിവള്ളൂർ സമരത്തിലെ നേതാക്കന്മാർ കീനേരി കുഞ്ഞിക്കണ്ണൻ, തിടിലൻ കൃഷ്ണൻ, AV Kunhambu. Karivellur സമരനായിക K Devayani. Karivellur സ്ഥിതി ചെയ്യുന്ന ജില്ല കണ്ണൂർ.
കുട്ടംകുളം സമരം. തൃശൂരിലെ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി നടന്ന സമരമാണ് കുട്ടംകുളം സമരം. സമരം നടന്ന വർഷം 1946. പ്രധാന നേതാക്കന്മാരാണ് കാട്ടുപറമ്പൻ, പി ഗംഗാധരൻ, കെ വി ഉണ്ണി. തോൽവിറക് സമരം. തോൽവിറക് സമരം നടന്ന സ്ഥലം ചീമേനി. കാസർഗോഡ് ജില്ലയിലാണ് ചീമേനി സ്ഥിതി ചെയ്യുന്നത്. തോൽവിറക് സമരം നടന്ന വർഷം 1946 നവംബർ 15. തോൽവിറക് സമര നായിക കാർത്യായനി അമ്മ. പാലിയം സത്യാഗ്രഹം. സ്വാതന്ത്ര്യാനന്തരം കേരളത്തിൽ അയിത്തത്തിനെതിരെയുള്ള സമരമായിരുന്നു പാലിയം സത്യാഗ്രഹം. സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് സി കേശവൻ. പാലിയം സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്തത് 1947 ഡിസംബർ 4 സി കേശവൻ. പാലിയം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ പ്രധാന സംഘടനകളാണ് SNDP, Pulaya Mahasabha, communist party. Paliyam സത്യാഗ്രഹത്തിന്റെ രക്തസാക്ഷിയാണ് AG Velayudhan. Paliyam സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വനിത ചിറയ്ക്കൽ കോവിലകത്തെ രമ തമ്പുരാട്ടി. പാലിയം സത്യാഗ്രഹം അവസാനിക്കാൻ കാരണമായ വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരിയാണ് കൊച്ചി രാജാവ്. മയ്യഴി വിമോചനം. ഫ്രഞ്ചുകാരിൽ നിന്നും മാഹിയെ സ്വതന്ത്രമാക്കാൻ നടത്തിയ ജനകീയ പ്രക്ഷോഭമാണ് മയ്യഴി വിമോചന സമരം. മയ്യഴി വിമോചന സമരം നയിച്ച നേതാവ് I K Kumaran master. Kumaran master രൂപം നൽകിയ സംഘടനയാണ് മയ്യഴി മഹാജനസഭ. മയ്യഴി മഹാജനസഭ രൂപീകരിച്ച വർഷം 1938. മയ്യഴി ഫ്രഞ്ചുകാരിൽ നിന്നും മോചിതമായ വർഷം 1954. മാഹിയെയും തലശ്ശേരിയെയും വേർതിരിക്കുന്ന നദിയാണ് മയ്യഴിപ്പുഴ. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത് I K Kumaran master. മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം മുകുന്ദൻ. 1957-ലെ ഒരണ സമരം. വിദ്യാർത്ഥികൾക്ക് ബോട്ട് കടത്തുകൂലി വർദ്ധിപ്പിച്ചതിനെതിരെ നടന്ന പ്രക്ഷോഭമാണ് ഒരണ സമരം. ഒരണ സമരം നടന്ന ജില്ല ആലപ്പുഴ. ഒരണ സമരം നയിച്ച വിദ്യാർത്ഥി സംഘടനയാണ് KSU. ഒരണ സമരം നയിച്ച വ്യക്തികളാണ് വയലാർ രവി, AK Antony. 1959-ലെ വിമോചന സമരം. ഒന്നാം കേരള നിയമസഭയെ പിരിച്ചുവിടാൻ കാരണമായ പ്രക്ഷോഭമാണ് വിമോചന സമരം. സഭ പിരിച്ചുവിടാൻ കാരണമായ സംഭവങ്ങളാണ് ജോസഫ് മുണ്ടശ്ശേരി അവതരിപ്പിച്ച വിദ്യാഭ്യാസ ബില്ലും KR Gouriamma അവതരിപ്പിച്ച ഭൂപരിഷ്കരണ ബില്ലും. വിമോചന സമരം നടന്ന സമയത്തെ കേരള ഗവർണറാണ് ബി രാമകൃഷ്ണ റാവു. വിമോചന സമരത്തിന് നേതൃത്വം നൽകിയത് മന്നത്ത് പത്മനാഭൻ.
വിമോചന സമരം നടന്ന സമയത്തെ ഇന്ത്യൻ പ്രസിഡന്റാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. വിമോചന സമരത്തെ തുടർന്ന് EMS മന്ത്രിസഭയെ പിരിച്ചുവിട്ട വർഷം 1959 ജൂലൈ 31. വിമോചന സമരം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് പനമ്പള്ളി ഗോവിന്ദമേനോൻ. വിമോചന സമരത്തിലെ അമേരിക്കൻ ഇടപെടൽ വെളിപ്പെടുത്തുന്ന പുസ്തകമാണ് A Dangerous Place. A Dangerous Place എന്ന പുസ്തകം രചിച്ചത് ഡാനിയൽ പാട്രിക് മൊയ്നിഹാൻ. 2003-ലെ മുത്തങ്ങ സമരം. ഭൂരഹിതരായ ആദിവാസികൾക്ക് ഭൂമി നൽകണമെന്നാവശ്യപ്പെട്ട സമരമാണ് മുത്തങ്ങ സമരം. മുത്തങ്ങ സമരം നടന്ന ജില്ല വയനാട്. മുത്തങ്ങ സമരം നയിച്ചത് CK Janu.